MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഓഗസ്റ്റ് 29 മുതൽ ബുധൻ നേർരേഖയിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ്. ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധൻ ബുദ്ധി, സംഭാഷണം, ആശയവിനിമയം, സ്ഥാനമാനങ്ങൾ എന്നിവയുടെ കാരണഭൂതൻ കൂടിയാണ്. ആ ബുധൻ നേർരേഖയിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധന്റെ സ്ഥിതിയിലുള്ള ഈ മാറ്റം ചില രാശികളിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ പെട്ടെന്ന് വന്നുചേരുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. ഇടവം, മിഥുനം, കന്നി എന്നീ രാശിക്കാർക്കാണ് ബുധന്റെ ഈ മാറ്റത്താൽ കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധ്യത ഏറെയുള്ളത്. ആദ്യമായി ഇടവം രാശിക്കാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നതിനാൽ കരിയറിൽ നിരവധി നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പുതിയ ജോലിക്കുള്ള അവസരം ലഭിക്കും. അതോടൊപ്പം തന്നെ ചിലർക്ക് എഴുത്തു പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാനും കഴിയും. ജോലിയിൽ ഉള്ള മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗ കയറ്റവും ഈ സമയത്ത് ലഭിക്കും. എതിരാളികളെ പിന്നിലാക്കി ബിസിനസ്സിൽ മികച്ച വിജയം നേടാനും ഇവർക്ക് കഴിയുന്നതാണ്. എതിരാളികൾ ഈ സമയം സുഹൃത്തുക്കളായും മാറുന്നതാണ്. അടുത്തതായി മിഥുനം രാശിക്കാർക്ക് ബുധന്റെ നേർരേഖയിലൂടെയുള്ള സഞ്ചാരം ഏറെക്കാലമായി പൂർത്തിയാക്കാൻ കഴിയാതെ കിടന്നിരുന്ന ജോലികൾ പൂർത്തീകരിക്കാനും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാനും കഴിയും. ബിസിനസ്സുകാരായ മിഥുനം രാശിക്കാർക്ക് ഈ സമയത്ത് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ഉയർച്ച നേടാൻ കഴിയുകയും ചെയ്യും. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും ഈ സമയം വളരെ നല്ലതാണ്. സാമ്പത്തിക ഉയർച്ചയും ലഭിക്കും. ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റം നേടാനും സാധ്യത ഏറെയാണ്. അടുത്തതായി കന്നിരാശിക്കാർക്ക് ബുധന്റെ ഈ മാറ്റം സാമ്പത്തിക നേട്ടങ്ങൾ തരുന്നതാണ്.
ഇവരുടെ 11-ാം ഭാവത്തിൽ ഈ മാറ്റം സംഭവിക്കുന്നതിനാൽ പല തുറകളിൽ നിന്നായി സാമ്പത്തിക ലാഭം വന്നു ചേരുന്നതാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും കരിയറിൽ മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നതുമാണ്. പൊതുവെ ഈ മാറ്റം കന്നിരാശിക്കാർക്ക് ബിസിനസ്സിലൂടെയും മികച്ച നേട്ടത്തെ കൊടുക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന ബിസിനസ് സംരംഭങ്ങൾ തുറന്ന് പ്രവർത്തിക്കാനും ഈ സമയം കഴിയുന്നതാണ്. അതോടൊപ്പം ഈ മൂന്ന് രാശിക്കാരും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി വെണ്ണ നിവേദ്യം കഴിപ്പിക്കുന്നത് ഈ സമയത്ത് കൂടുതൽ ഫലദായകമാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.